മാഷാ അല്ലാ, തബാറക്കല്ലാ. അങ്ങനെ മദീനയിൽ രണ്ട് ഉന്നതരായ സഹാബത്തിൻ്റെ വീട് നിന്നിരുന്ന സ്ഥലം പ്രത്യേകം അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മഹാനായ ഇത്ബാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ വീടും പള്ളിയൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. ഇന്ന് ശനിയാഴ്ച ദിവസമാണ്, ഖുബാ പള്ളിയുടെ ദിവസമാണ്. ഇന്ന് നമുക്ക് ഖുബാ പള്ളിയുടെ പരിസരത്തേക്ക് പോയി നോക്കാം. അവിടെ ഉന്നതരായിട്ടുള്ള രണ്ട് സഹാബത്തിൻ്റെ വീടുകൾ ഈ അടുത്ത കാലത്തായിട്ട് സൗദി സർക്കാർ എന്ത് ചെയ്തു, മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിരുന്നു ആ വീട്, ഇവിടെയായിരുന്നു ആ വീട് എന്ന്. അപ്പോൾ നമുക്ക് ഉന്നതരായിട്ടുള്ള ആ രണ്ട് സഹാബത്ത് ആരൊക്കെയാണ്, എവിടെയാണത് മാർക്ക് ചെയ്തത് തുടങ്ങിയിട്ട് നോക്കാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ നടക്കുന്ന ഈ ഒരു വഴി, ഈ ഒരു സ്ട്രീറ്റ് ഒരു ഗംഭീര കാഴ്ചയാണ്. ഒരു മുഅ്മിൻ അല്ലെങ്കിൽ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മനോഹരമായ വാക്കിംഗ് സ്ട്രീറ്റ് ഏതാണ് ലോകത്ത് എന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യപൂർവ്വം പറയാൻ കഴിയും, അത് റസൂലുള്ളാഹിൻ്റെ പള്ളിയിൽ നിന്ന് ഖുബാ പള്ളിയിലേക്ക് പോകുന്ന ഈ ഒരു വഴിയാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ. ആ ഈ ഒരു സ്ട്രീറ്റിൻ്റെ നേരെ അപ്പുറത്ത് ഖുബാ പള്ളി ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നു. രണ്ട് ഭാഗത്തും പച്ചപ്പ്, അതിൻ്റെ നടുവിൽ കൂടി വാഹനങ്ങൾക്കും നടക്കാനൊക്കെയുള്ള സൗകര്യം, ഒരു ഗംഭീര കാഴ്ചയാണ്. അതുപോലെ തന്നെ ഖുബാ പള്ളിയുടെ പരിസരമാണ് ഈ ഒരു പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ ഡെവലപ്പായിട്ടുള്ള ഒരു ഏരിയ. അതായത് നിങ്ങൾക്കൊരു പുറത്തുള്ള ഒരു മുസ്ലിം അല്ലാത്തൊരു വ്യക്തിയോ അല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ട് മദീനയുടെ ഏറ്റവും പോഷായിട്ടുള്ള ഒരു ഏരിയ കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നിങ്ങൾക്ക് ഈ ഖുബാ പള്ളിയുടെ പരിസരത്ത് കൊണ്ടുവന്നാൽ മതി. അവർക്ക് ചരിത്രവും അതേപോലെ ആധുനികതയും എല്ലാ കാര്യങ്ങളും ഇവിടെ. കാരണം അത് അത്യാവശ്യം നല്ല കോഫി ഷോപ്പുകൾ, അതേപോലെ മജ്ലിസുകൾ, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, ഫുഡ് കോർട്ടുകൾ, ഭയങ്കര ഗംഭീരമായിട്ടുള്ള സംഭവം. പകലായതുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും വീഡിയോ എടുക്കാൻ. രാത്രിയാകുമ്പോൾ ഫാമിലികളും കുട്ടികളൊക്കെ ഫുള്ള് നിറഞ്ഞിട്ട് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ അത്രയും, അതായത് ഖുബാ പള്ളിയുടെ പരിസരങ്ങൾ തന്നെ ഡെവലപ്പായി ഡെവലപ്പായി ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് മാഷാ അല്ലാ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പം നമുക്കറിയാം മദീനയിൽ എന്തില്ല, അന്യ മതസ്ഥർക്കൊക്കെ പ്രവേശനമുള്ള സമയമാണ്, മുൻകാലത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ വരുന്ന VIPകൾ, VVIPകൾ, അതേപോലെ വ്ളോഗർമാർ, യൂറോപ്യൻസ്, അങ്ങനെ വരുന്ന ആളുകളൊക്കെ പരമാവധി കൊണ്ടുവരാറുള്ളത്, എല്ലാവരും വരാറുള്ള ഈ ഒരു സ്ട്രീറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ വന്നാൽ എന്തുണ്ട്, ചരിത്രമുണ്ട്, ആധുനികതയുണ്ട്, അവർക്കും മദീനയെക്കുറിച്ചൊരു നല്ലൊരു അഭിപ്രായം വരും. കാരണം അത്രയും ഡെവലപ്പായിട്ടുള്ള ഒരു ഏരിയ, ആധുനിക. കാരണം നമുക്കറിയാം ഇപ്പോൾ എല്ലാവരും വാഹനങ്ങൾ ഉപേക്ഷിച്ച് സൈക്കിളിലേക്കും നടത്തത്തിലേക്കൊക്കെ മാറിയിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് മദീന ഹൈ ഡെവലപ്പായി നിൽക്കുന്നത് മദീന കാണിച്ചു കൊടുക്കുക ഏറ്റവും നല്ലത്, അവരെങ്ങോട്ട് കൊണ്ടുവരിക. ഏതായാലും ഖുബാ പള്ളി ഇപ്പോൾ നല്ല തിരക്കിലേക്കാണ്, ഏത് സമയത്ത് വന്നാലും തിരക്കാണ്. ഇപ്പോൾ നമ്മളെ ഹാജിമാർ ഇറങ്ങുന്ന ഉംറക്കാർ തിരിച്ചു പോയൊരു സമയമായതുകൊണ്ടാണ് തിരക്ക് കുറവുള്ളത്. അപ്പോൾ ഖുബാ പള്ളിയുടെ പരിസരത്ത് നമ്മളെപ്പം രാവിലെ വന്നാലും ഇവിടെ സർക്കാരിൻ്റെ വക എന്തുണ്ട്, ഇവിടെ വരുന്ന സന്ദർശകർക്ക് മൊത്തമായിട്ട് കാരക്കയും ഗഹ്വയും ചായയും കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ഇത് സർക്കാരിൻ്റെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അതായത് ഖുബാ പള്ളിയുടെ പല ഭാഗങ്ങളിൽ ഇതേപോലെ നിറച്ച് നമ്മളെ അമ്മ ഇസ്മായിലിൻ്റെ അതേ സംഭവം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, സർക്കാരിൻ്റെ വകന ചെയ്യുന്നുണ്ട്. അവരുടെ ഒരു ചാരിറ്റി പ്രവർത്തനം പോലെ ഗഹ്വ, ചായ കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ട് ആദ്യം ഇവിടുന്നൊരു ഗഹ്വയും കുറച്ച് കാരക്കൊക്കെ നിന്ന് ഒരു എനർജി ഉണ്ടാക്കട്ടെ. ഇപ്പോൾ ഇതിൽ നിൽക്കുന്ന ഈ ഒരാൾ ഗഹ്വ പാരുന്നു, ഒരാൾ ചായ പാരുന്നു, ഇപ്പുറത്ത് കാരക്ക കൊടുക്കുന്നു. ഒരുപാട് കട്ടവും കാരക്കകൾ നിറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് തീരുന്നവരെ കൊടുക്കും. അതായത് രാവിലെ തൊട്ട് ഒരു 9-10 മണി വരെയൊക്കെ ഇവിടെ എന്ത് ചെയ്യും, ഇത് കൊടുത്തുകൊണ്ട് നിൽക്കും. അപ്പോൾ ആദ്യം എന്ത് ചെയ്യുക, കുബായിലേക്ക് രാവിലെ വരുന്നവർ ഖുബാ പള്ളീൻ്റെ ഫ്രണ്ടിലേക്ക് വരിക. ഇവിടെ ഈ ഒരു പാർക്ക് പോലെ ഉണ്ടാക്കി കൊടുത്തുന്നുണ്ട്, ചായയും ഗഹ്വയൊക്കെ കിട്ടും. അതായത് ഇപ്പോഴത്തെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സർക്കാർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മളെ ഖുബാ പള്ളിക്കും പരിസരങ്ങൾക്കുമാണ്. അതാണ് ഇത്തരം കാഴ്ചകളൊക്കെ ഇവിടെ കാണുന്നത്.
അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാനിപ്പോൾ ഉള്ളത് ഖുബാ പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ മിഹ്റാബൊക്കെ ഉള്ള ഭാഗത്ത് നിങ്ങൾക്ക് അവിടെ കാണാമെന്ന് വിചാരിക്കുന്നു. ഒരു മിഹ്റാബ് ഇങ്ങനെ കയറിക്കുന്നതാണ്, അവിടെയാണ് ഇമാമ് നിൽക്കുന്നത്. അതായത് ഇങ്ങോട്ട് കിബിലന്റെ ഭാഗത്തുള്ള ഫ്രണ്ട് ഭാഗത്താണ് ഞാനുള്ളത്. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് ഇപ്പോൾ രണ്ട് മിനാരങ്ങളാണ്, മുൻഭാഗത്തുള്ള ഒരു മൂന്ന് കുബ്ബകളും. അതിന്റെ നേരെ അടിയിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഈത്തപ്പന മരവും അതിന്റെ അടുത്തൊരു ബോർഡും അതിന്റെ ചുറ്റും ചെറിയൊരു പച്ചപ്പിൽ ഒരു ഗ്രാസ് ഒക്കെ വെച്ചിട്ടുള്ള സംഭവം കാണാം. ഇതാണ് ഈ ഒരു സ്ഥലത്തായിരുന്നു അത്ര മഹാനായ കൽസൂമുൻ ഹിദം എന്നും കൽസൂമുൻ ഹദം എന്നും പറയുന്ന, നമുക്ക് എളുപ്പത്തിൽ കുൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സഹാബിയുടെ വീട്. ആരായിരുന്നു ഈ കുൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹു? ഒരു വല്ലാത്തൊരു ഭാഗ്യം കിട്ടിയ ഒരു സഹാബിയായിരുന്നു മഹാനായ കുൽസൂം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡിൽ മോക്കഴുദാർ സഹാബി കുൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹു. അതായത് കുൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ വീട് നിന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സർക്കാർ എന്ത് ചെയ്തിട്ട് ഒരു ബോർഡൊക്കെ വെച്ച് അതിന് ചുറ്റും മനോഹരമായിട്ടൊരു ഈത്തപ്പന ഇതൊക്കെ നട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. മഹാനായ കൽസൂമുൻ ഹദം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത് ഔസ് ഗോത്രത്തിന്റെ ഒരു ശാഖയായിരുന്ന ബനി അമ്രുബിൻ ഔഫ് ഗോത്രക്കാരുടെ നേതാവായിരുന്നു. അതുപോലെ തന്നെ നല്ല പ്രായമുള്ള ഒരു സഹാബി, റസൂലുള്ളാഹി മദീനയിലേക്ക് ഹിജ്റ വരുന്ന സമയത്ത് നല്ല പ്രായമുള്ളൊരു ഷെയ്ഖും കബീർ എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്, നല്ല പ്രായമുള്ള ഒരാളായിരുന്നു എന്നാണ്. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത വെച്ചാൽ ബനി അമ്രുബിൻ ഔഫ് ഗോത്രക്കാരുടെ തലവനായിരുന്നു എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി മദീനയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാം സ്വീകരിച്ചു. അതായത് നമുക്കറിയാം, 2-3 തവണയായിട്ട് അൻസാരികളൊക്കെ മദീനയിൽ മക്കയിലേക്ക് പോവുകയും അവിടുന്ന് ഇസ്ലാം സ്വീകരിക്കുകയും തിരിച്ചു വന്നിട്ട് ഇവിടെ പ്രബോധനം നടത്തുകയും അങ്ങനെ കുറേ ആൾക്കാർ ഇസ്ലാം സ്വീകരിക്കും. റസൂലുള്ള വരുന്നതിന് മുമ്പ് തന്നെ മദീനയിൽ എന്തുണ്ട്, ഇസ്ലാം സ്വീകരിച്ച ധാരാളം പേരുണ്ട്. അതിൽപ്പെട്ട ഒരു ഉന്നതനായ സഹാബിയായിരുന്നു മഹാനായ കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ കുൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ വീട് നിന്നിരുന്ന സ്ഥലമാണിത്. കുൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിൽ ആദ്യത്തെ ആതിഥേയനാകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 ആതിഥേയന്മാരാണ്. ഈ മൂന്നാളുടെ വീട്ടിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെത്തിയ ശേഷം സ്വന്തം വീടെടുക്കുന്നതിന്റെ മുമ്പ് താമസിച്ചിരുന്നത്. അതിലേറ്റവും ആദ്യം ഇറങ്ങിയ, അതായത് 13 വർഷത്തെ പീഡനങ്ങളും പ്രയാസങ്ങളും ഖുറൈശികളുടെ കല്ലേറുകളും പ്രയാസങ്ങളും മരണങ്ങളും മറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും സന്തോഷിച്ച് മദീനയിൽ സ്വീകരിച്ച് ഇറങ്ങിയ വീട് ഇപ്പോൾ ഈ ഈത്തപ്പന മരമുള്ള ഈ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗത്തുള്ള കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ്. കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞ പോലെ ബനി അംറു ബിൻ ഔഫ് ഗോത്രക്കാരുടെ തലവനായിരുന്നു. ഒരുപാട് പ്രത്യേകത, കാരണം നല്ല പ്രായമായതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആതിഥേയനാവാനും, അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില രൂപത്തിൽ 4 ദിവസമെന്നും ചില രൂപത്തിൽ 12 എന്നും 18 എന്നും പല വ്യത്യസ്തമായിട്ട് അഭിപ്രായങ്ങൾ എത്ര ദിവസം അവിടെ താമസിച്ചു എന്നുള്ളത്. ഏതായാലും മദീനയിലെത്തിയ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായിട്ട് ഇറങ്ങിയ താമസിച്ച റസൂലുള്ളാഹിക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ വീടാണ് ഈ കാണുന്ന ഈത്തപ്പനയും ഈ ഒരു പരിസരമുള്ള ഈ സ്ഥലം. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ കൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട്ടിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് അവിടെ ഒരു മല കാണാം, ജബൽ ഐർ. ആ ഒരു ഐർ മലയുടെ സൈഡിൽ കൂടി റസൂലുള്ളാഹി ഇറങ്ങുകയും പിന്നെ അങ്ങനെ വന്നതിന്റെ ശേഷം ഇവിടെ തനിയത്ത് റുക്കാബ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഹറയുടെ ഒരു ഭാഗം. അവിടുന്ന് സ്വീകരിച്ച് സഹാബത്തെ സന്തോഷത്തോടെ ജാ റസൂലുള്ളാഹി ജാ റസൂലുള്ളാഹി റസൂൽ വന്നു, അള്ളാഹുവിന്റെ റസൂൽ വന്നു. അന്ന് മദീന ആകെപ്പാടെ പ്രകാശിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, റസൂലുള്ളാഹിനെയും കൂട്ടി വന്ന സഹാബത്ത് ആദ്യമായിട്ട് ഇറങ്ങിയത് ഈ കാണുന്ന ഈത്തപ്പന മരമുള്ളതിന്റെ ഇവിടെ ആയിരുന്ന കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ ആദ്യത്തെ വീട്.
അതുപോലെ തന്നെ ഈ കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ കാരക്ക ഉണക്കുന്ന മിർബദ് എന്ന് പറയും. അതായത് കാരക്ക ഉണക്കുന്ന കളം. ആ കളത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ പള്ളി, ഇസ്ലാമിലെ ആദ്യത്തെ പള്ളി റസൂലുള്ളാഹിന്റെ കൈകൊണ്ട് നിർമ്മിക്കുന്ന പള്ളിയായിട്ടുള്ള മസ്ജിദുൽ ഖുബ നിർമ്മിക്കുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിനോടും അല്ലെങ്കിൽ ബനു അംർ ബിൻ ഔഫ് ഗോത്രക്കാരോട് പറഞ്ഞു, എനിക്കൊരു പള്ളി നിർമ്മിക്കണം. അപ്പോൾ തൊട്ട് ഫുള്ള് കാരക്കത്തോട്ടങ്ങളാണ് ഈ ഒരു പരിസരം മൊത്തം. അപ്പോൾ അവരെന്ത് ചെയ്തു, അവരുടെ പല സ്ഥലങ്ങളും കാണിച്ചു കൊടുത്ത കൂട്ടത്തിൽ അവരുടെ കളവും കാണിച്ചു കൊടുത്തു എന്നാണ് കാരക്ക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ കല്ല് വെച്ചു, പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു രണ്ടാമത്തെ കല്ല് വെച്ചു, ഉമർ റളിയല്ലാഹു അൻഹു മൂന്നാമത്തെ കല്ല് വെച്ചു, പിന്നെ സഹാബത്ത് എല്ലാവരും കല്ല് വെച്ചിട്ട് അങ്ങനെ ഇസ്ലാമിലെ ആദ്യത്തെ പള്ളി ഒരു രണ്ടരക്കായ നിസ്കാരത്തിന് ഒരു ഉംറയുടെ പ്രതിഫലമുള്ള മസ്ജിദുൽ ഖുബ നിർമ്മിച്ചതും ഈ കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ കളത്തിലാണ്. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒക്കെ സ്വർഗ്ഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട കിണർ നമ്മൾ പല പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ട്, ബീറുഹാത്തം. അതിന്റെ തൊട്ട് അടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു വീടൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ആ ഒരു കിണറ്റിന്റെ അടുത്തേക്ക് കുറച്ച് ദൂരേ ഉള്ളൂ. ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ ഖുബാ പള്ളിയും പരിസരവും എന്ന് പറഞ്ഞാൽ ഒരു ചരിത്ര ഖനിയാണ്. അതുപോലെ തന്നെ ഞാനിവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ച് ചരിത്രമൊക്കെ പറഞ്ഞ് തീർന്നപ്പോഴത്തേനും ഇവരെ ചായ കൊടുക്കലും പരിപാടി കഴിഞ്ഞിട്ടോ. അത് മാത്രമല്ല, അവർ ചായ പരിപാടിയും കഴിഞ്ഞത് മാത്രമല്ല, അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നതിന്റെ യാതൊരു തെളിവും അവശേഷിപ്പിക്കാത്ത രീതിയിലാണ് അവർ കഴിഞ്ഞു പോകുന്നത്. അതായത് ഒരു കാരക്കച്ചോള പോലും ഇവിടെ എവിടെയും കാണൂല എന്നുള്ളതാണ്. അവർ ആ കാരക്കാരെങ്കിലും ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വെള്ളം അടിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടൊക്കെ പോകുന്നത്. അത്രത്തോളം എന്ത് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ കുറച്ച് മുമ്പ് കണ്ട തിരക്ക്, ആൾക്കാർ, ബഹളം, ബോക്സ് കാര്യങ്ങളില്ലേ, അതൊക്കെ ഒരു സംഭവം പോലും ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെയാണ് ക്ലീനിങ് അല്ലെങ്കിൽ ഒരു രാജ്യം മുമ്പോട്ട് പോകുന്നതിന്റെ ഏറ്റവും വലിയത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ആ ചായ കൊടുത്തതെന്നുണ്ടെങ്കിൽ ഒരു മാസത്തോളം ആ ചായന്റെ ഗ്ലാസ്സുകളും അതും ഇതും പ്ലാസ്റ്റിക്കും ഒക്കെ അവിടെ ഉണ്ടാവും. അത് നമ്മൾ നാട്ടിന് കുറ്റം പറയില്ല, പക്ഷേ നമ്മളൊരു കൾച്ചറിന് പറയാം. ഇവിടെ ഉണ്ടല്ലേ സൗദികളാണ്, ആ ഇരുന്നിട്ട് എന്ത് ചെയ്യാണ്, അവിടെ ആരെങ്കിലും കാരൊക്കെ നിലത്തിട്ട് ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇല്ലാതെ നമ്മൾ വെള്ളം അടിച്ചിട്ട് വൈപ്പറിട്ട് അടിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. ഉംറക്കാർക്കും ഹാജിമാർക്കൊക്കെയാണ് ചായയും ഇതൊക്കെ കൊടുത്ത് ജോലിയാണ് എന്നുണ്ടെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അതിന്റേതായിട്ടുള്ള അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അപ്പോൾ നമ്മളിപ്പം കണ്ടത് എന്താണ്, ഖുബാ പള്ളിയുടെ നേരെ ഫ്രണ്ടിലുള്ള കൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട്. ഇനി നമുക്ക് അവരുടെ ഒരു അയൽവാസിയായിരുന്ന സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹുവിന്റെ വീട്, അതും ഇപ്പുറത്തെ സർക്കാർ എന്ത് ചെയ്തിട്ടുണ്ട്, മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെവിടെയാണ്? അതാ അവിടെ ഒരു ബ്ലാക്ക് ബോർഡ് കാണുന്നുണ്ടെങ്കിൽ ഈ മിനാരം, അതായത് ഫ്രണ്ടിലെ ഇടത്തെ ഭാഗത്തെ മിനാരത്തിന്റെ നേരെ കറക്റ്റ് അടിയിലായിരുന്നു സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹുവിന്റെ വീട്. അൽ കൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ നേരെ അയൽവാസിയായിരുന്നു അവർ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വീട് ഈ ഒരു മിനാരത്തിന്റെ നേരെ അടിയിലായിട്ട് വരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ച രണ്ടാമത്തെ ആൾ, അതായത് റസൂലുള്ളാഹിന്റെ മദീനയിലെ മൂന്ന് ആതിഥേയരിൽ രണ്ടാമത്തെ ആളായിട്ടുള്ള സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹുവിന്റെ വീടിന്റെ അടുത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിന്റെ വീട് ചില റിവായത്തിൽ, ചില സീറകളിലും ഗ്രന്ഥങ്ങളിലൊക്കെയാണ് റസൂലുള്ളാഹി ആദ്യം വന്ന് ഇറങ്ങിയത് സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹുവിന്റെ വീട്ടിലായിരുന്നു. പക്ഷേ അതിനെക്കാട്ടിലും അസഹുലായുള്ള കൗലുള്ളത് കൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട്ടിലാണ്. പക്ഷേ മദീനയിലെ ചരിത്രകാരന്മാർ ഇത് രണ്ടും വെച്ചിട്ട് എങ്ങനെയാണ് പറയാറുള്ളത് വെച്ചാൽ, മഹാനായ കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹുവിന്റെ ആ വീട്ടിൽ റസൂലുള്ളാഹി ഇറങ്ങി, പക്ഷേ പകൽ സമയം പലപ്പോഴും ഈ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലായിരുന്നു എന്നാണ്. അതായത് സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹു ഇസ്സാബായിരുന്നു, കല്യാണം കഴിക്കാത്ത ബാച്ചിലറായിരുന്നു. അവർ കല്യാണം കഴിച്ചിരുന്നില്ല. അപ്പോൾ അവരുടെ വീട് എപ്പോഴും ആൾക്കാർക്കൊക്കെ സൗകര്യം. ഇത് റസൂലുള്ള താമസിക്കലും ഭക്ഷണം കഴിക്കലും ഉറങ്ങലൊക്കെ ഈ കൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട്ടിൽ. പക്ഷേ പകൽ സമയങ്ങളിൽ ആളുകളെ സ്വീകരിക്കലും ആളുകൾക്ക് ക്ലാസ് എടുക്കലും മറ്റൊക്കെ സഅദ് ബിൻ ഹൈസമ. അതായത് രണ്ട് വീട്ടിലും മാറി മാറിയായിട്ടുണ്ട്. പകലവിടെയും രാത്രിയും താമസവും ഭക്ഷണവും കാര്യങ്ങളും കുളിക്കലും ഉറങ്ങലൊക്കെ ഇവിടെ, ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവിടെ എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വീട്ടിലും മാറി മാറി നിൽക്കുന്നതുകൊണ്ട് ആയിരിക്കാം. ഇപ്പോൾ ഈ ഒരു സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹുവിന്റെ വീട് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇടത് ഭാഗത്ത് ആയിക്കൂടെയാണ് പള്ളിയിലേക്ക് കയറുക, മസ്ജിദുൽ ഖുബയിലേക്ക് കയറുക. അവിടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നു വന്നാൽ ഈ ഒരു കോർണറിലായിട്ട് ഈ ഒരു മിനാരത്തിന്റെ അടിയിലായിട്ടായിരുന്നു ആ ഒരു വീടുണ്ടായിരുന്നത്. അപ്പോൾ പകൽ വരുന്ന സഹാബത്ത് പലപ്പോഴും റസൂലുള്ളാഹിനെ സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹുവിന്റെ വീട്ടിൽ കണ്ടതുകൊണ്ടായിരിക്കാം അങ്ങനെയും ഒരു വായത്തുകൾ വന്നതെന്നാണ്. ഏതായാലും എല്ലാ മദീനയിലെ ചരിത്രകാരന്മാരൊക്കെ പറയാറുള്ളത് മഹാനായ കൽസൂം ബിൻ ഹദം റളിയല്ലാഹുവിന്റെ വീട്ടിൽ ഇറങ്ങുകയും സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹുവിന്റെ വീട്ടിൽ പലപ്പോഴും പകൽ സമയങ്ങളിൽ ആ സഹാബത്തിനെ മറ്റൊക്കെ സ്വീകരിക്കുകയും ചെയ്യുമായിരുന്നു എന്നുള്ളതാണ്. മഹാനായ സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ബയ്യത്ത് ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വിളിക്കാൻ പോയ 75 പേരെക്കുറിച്ച് പറയാറില്ല. അതായത് റസൂലുള്ളാഹി ഞങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും സമ്പത്തിനെ എങ്ങനെ സംരക്ഷിക്കും അതുപോലെ അങ്ങയെ സംരക്ഷിക്കുമെന്ന് വാക്കുകൊടുത്ത് മക്കയിൽ നിന്ന് കൊണ്ടുവന്ന്. അപ്പം റസൂലുള്ളാഹി മക്കയിൽ നിന്ന് വന്ന എല്ലാവർക്കും ബയ്യത്ത് ചെയ്ത് കൊടുത്തതിന് ശേഷം അക്കൂട്ടത്തിൽ 12ഓളം നേതാക്കളെ തിരഞ്ഞെടുത്തിരുന്നു. ഓരോ ഗോത്രത്തിനും ഓരോ നേതാവ്. കാരണം ഇനി റസൂലുള്ളാഹി സംസാരിക്കുന്നത് ഈ നേതാക്കളോടായിരിക്കും. അപ്പോൾ ആ നേതാക്കൾ എന്ത് ചെയ്യണം, ആ ഗോത്രത്തിനെ കൂട്ടി, അതായത് ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ ഇനി നേതാക്കളോടായിരിക്കും സംസാരിക്കുക എന്നുള്ള രീതിയിൽ ഓരോ ഗോത്രത്തിനും ഓരോ നേതാവിനെ നിശ്ചയിച്ചിരുന്നു. ഈ ബനി അംറു ബിൻ ഔഫ് ഗോത്രത്തിന്റെ മദീനയിലെ നേതാവ് മഹാനായ കൽസൂം ബിൻ ഹദം റളിയല്ലാഹു അൻഹു ആയിരുന്നെങ്കിലും ഇസ്ലാമിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ മഹാനായ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു ആയിരുന്നു അവരുടെ നേതാവ്. അതായത് ഈ അംറു ബിൻ ഔഫ് ഗോത്രത്തിനോട് എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അത് സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ മതി എന്നുള്ള, കാരണം അവരായിരുന്നു നേതാവായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തിരുന്നത്. അതുകൊണ്ടാണ് ബദർ യുദ്ധത്തിന്റെ സമയം വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ ബദറിലേക്ക് പോകാൻ വേണ്ടി വിളിച്ച സമയത്ത് ഈ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തു, സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു അവരുടെ ഉപ്പയായിരുന്ന ഖൈസമത്ത് ബിൻ ഹാരിസ്, അതായത് സഅദും അവരുടെ ഉപ്പയായിരുന്ന ഖൈസമ എന്നിവരും രണ്ടുപേരും വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാണ്, ബദർ യുദ്ധത്തിലേക്ക് പോവാണ്. അപ്പോൾ ഉപ്പ പോകുന്ന വഴിയിൽ പറഞ്ഞു, അല്ല നീ എവിടേക്കാ പോകുന്നത്? ഞാൻ റസൂലുള്ള ബദറിലേക്ക് വിളിച്ചപ്പോൾ ഞാൻ പോവാണ്, അപ്പോൾ ഞാനും അയക്കന്നെ പോകുന്നത്. അപ്പോൾ രണ്ടാളോട് പോയാൽ ശരിയാവില്ല, നമ്മളെ സ്ത്രീകളും കുട്ടികളും സമ്പത്തും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അവരെ സ്ത്രീകളും കുട്ടികളൊക്കെ നോക്കാൻ ആൾ വേണ്ടേ. അതുകൊണ്ട് എന്ത് ചെയ്യുക, മകനോട് പറയണം, അതായത് മകനാ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു ഇജ്ജ് തിരിച്ചു പോയിട്ട് എന്ത് ചെയ്യുക, വീട്ടിലിരിക്കും, ബദർ യുദ്ധത്തിന് ഞാൻ പോയിക്കോളാം എന്ന് പറയണം ഉപ്പ. അപ്പോൾ മഹാനായ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു ഉപ്പാനോട് പറഞ്ഞു, നിങ്ങൾ മറ്റ് ദുനിയാവിന്റെ എന്തെങ്കിലും കാര്യത്തിന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇന്നവിടെ നിർത്തുകയാണെങ്കിൽ ഞാൻ നിർക്കും, പക്ഷേ ഇത് സ്വർഗ്ഗത്തിന്റെ കാര്യമാണ്, ഇതിലെന്തില്ല, കോംപ്രമൈസ് ഇല്ല, ഞാനും ബദറിലേക്ക് പോരാണ് എന്ന് പറയും. അവസാനം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി ആര് പോകുമെന്നുള്ളത്. അവസാനം എന്ത് ചെയ്തു, അവർ നറുക്കിട്ടു എന്നാണ്. അങ്ങനെ നറുക്കിട്ടപ്പോൾ മഹാനായ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹുവിനാണ് നറുക്ക് വീണത്. അങ്ങനെ ഉപ്പയായിരുന്ന ഖൈസമത്ത് ബിൻ ഹാരിസ് എന്നവർ വീട്ടിലേക്ക് തിരിച്ചു പോയി. സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു അൻഹു ഇവിടെ ഈ വീട്ടിൽ നിന്ന് എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ കൂടെ ബദറിലേക്ക് പോയി. അങ്ങനെ എന്ത് ചെയ്തു, ബദറിൽ അവർ ഷഹീദായി എന്നുള്ളതാണ് സഅദ് ബിൻ ഖൈസമ. അപ്പോൾ റസൂലുള്ളാഹി വന്ന് വളരെ തുച്ഛമായ ദിവസം അതായത് ബദർ യുദ്ധം നടക്കുന്ന ആ ഒരു കുറച്ച് കാലം മാത്രമാണ് സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്നത്. അങ്ങനെ ബദറിൽ അവർ ഷഹീദായി എന്നാണ്. പിന്നെ ഉഹദ് യുദ്ധമാണ് പിന്നത്തെ ഇത് വരുന്നത്. ഹിജ്റ 3-ാം വർഷം ബദറിന് പകരം വീട്ടാൻ വേണ്ടി ഖുറൈശികൾ വന്ന സമയത്ത്. അപ്പോൾ ഈ ഹൈസമ എന്ന് പറയുന്ന ഉപ്പ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാൻ ബദറിലേക്ക് പോകാൻ അതിയായി ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. പക്ഷേ ഞാനും മോനുമായിട്ട് മത്സരമായപ്പം ഞങ്ങൾ തർക്കപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു, അവനാണ് ആ ഭാഗ്യം കിട്ടിയത്. അവനെന്ത് ബദറിൽ പോയി അവൻ ഷഹീദായി. ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, ഉഹദ് യുദ്ധത്തിന് തലേ ദിവസം റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി പറയണം, ഞാൻ ഇന്നലെ എന്ത് ചെയ്തു, സഅദിനെ എൻ്റെ മകനെ എന്ത് ചെയ്തു, ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താണ്, അവൻ സ്വർഗ്ഗത്തിലെ എല്ലാ സന്തോഷങ്ങളോട് കൂടി എന്ത് ചെയ്യാണ്, സ്വർഗ്ഗത്തിലെ ഒരു അരുവിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അവൻ എന്നോട് പറഞ്ഞു, എൻ്റെ റബ്ബിനോട് പറഞ്ഞതെല്ലാം എനിക്ക് ഉറപ്പ് കിട്ടി, അതായത് എൻ്റെ റബ്ബ് പറഞ്ഞതൊക്കെ സത്യമാണ്, ഞാൻ എനിക്ക് എന്ത് ചെയ്തു അതൊക്കെ കിട്ടി എന്നുള്ളത് പറഞ്ഞു എന്നാണ്. അപ്പോൾ യാ റസൂലല്ലാഹ്, ഞാൻ എന്ത് ചെയ്തു, ഉഹദിലേക്ക് പോകുന്നു, എനിക്ക് പ്രായം കൂടിയാണ്, എനിക്ക് വലിയ ഇതൊന്നുമില്ല, പക്ഷേ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, യുദ്ധത്തിന് പോരുന്നുണ്ട്. കാരണം എനിക്ക് എന്ത് വേണം, എനിക്ക് സഅദിൻ്റെ എൻ്റെ മകൻ്റെ കൂടെ എന്ത് ചെയ്യണം, സ്വർഗ്ഗത്തിൽ പോകണം. അതിന് വേണ്ടിയിട്ട് എന്ത് ഞാനും യുദ്ധത്തിന് പോരുന്നുണ്ട്, അള്ളാഹിൻ്റെ റസൂൽ എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷഹാദത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പറയുകയും അങ്ങനെ എന്ത് ചെയ്തു, അവർ ഉഹദിൽ വന്നു ഷഹീദായി. അങ്ങനെ ഉപ്പയും മോനൊക്കെ ബദറിൽ ഷഹീദായ മകനും ഉഹദിൽ ഷഹീദായ ഉപ്പയൊക്കെ താമസിച്ചിരുന്ന വീടാണ് ആ ഒരു വീട് എന്ന് സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹുവിൻ്റെ വീട്. അതൊക്കെ ഈ ഖുബാ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു മൂലക്കായിട്ടാണ് ആ ഒരു വീടുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ, സൗദി അറേബ്യയുടെ പുതിയ നിയമങ്ങളും കാര്യങ്ങളും അനുസരിച്ച് ഖുബാ പള്ളിക്ക് പരിസരത്തുള്ള ആസാറുകളൊക്കെ പുനർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്, അത് അടയാളപ്പെടുത്തുന്നതുകൊണ്ട് തന്നെ മഹാനായ കൽസൂം ഹദം റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ ആദ്യത്തെ ആതിഥേയൻ്റെ വീടും റസൂലുള്ളാഹിൻ്റെ രണ്ടാമത്തെ ആതിഥേയനായ സഅദ് ബിൻ ഹൈസമ റളിയല്ലാഹുവിൻ്റെ വീടുകളൊക്കെ ഇപ്പോൾ ഖുബാ പള്ളിയുടെ മുമ്പിൽ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഖുബാ പള്ളിയുടെ അടുത്ത് വരുന്നവർ അതൊക്കെ എന്ത് ചെയ്യുക, കാണുക, ആ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കുക. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് മുഹറം, സഫർ, റബീഉൽ അവ്വൽ മാസങ്ങളിലൊക്കെ ഉംറക്ക് പോരാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ കൂടെ പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്പർ ഇതാ താഴെ കൊടുത്തിരിക്കുന്നു. മുഹറത്തിലേക്കുള്ള ബുക്കിംഗ് പെട്ടെന്ന് കഴിയും. അപ്പോൾ താല്പര്യമുള്ളവർ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.